ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അരുവിക്കര മുള്ളിരവിൻ മൂട്ടിലുള്ള അറഫ എന്ന് പറഞ്ഞിട്ടൊരു കൂൾ ബാറുണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സോഡ നാരങ്ങയെ പറ്റിയാണ്. സോഡ നാരങ്ങ നമുക്ക് എല്ലായിടത്തുനിന്നും കുടിക്കാൻ കിട്ടുമെങ്കിലും ഇവിടുത്തെ സോഡ നാരങ്ങയ്ക്കൊരു വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സോഡ നാരങ്ങയിൽ ഉപ്പും മധുരവും അതുപോലെ തന്നെ മുളകൊക്കെ ചേർത്തിട്ടുള്ള ഒരു സോഡ നാരങ്ങയാണ്. കുടിക്കുമ്പോൾ തന്നെ കണ്ണിലൊരു കത്തലുണ്ടാവുമെന്ന് പറഞ്ഞറിഞ്ഞാണ് ഞാൻ വന്നിട്ടുള്ളത്. കുടിച്ചതിന് ശേഷം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പറയാം. കേട്ടറിഞ്ഞതിനേക്കാളും വലിയൊരു സംഭവമാണ് ഈ സോഡ നാരങ്ങ എന്നുള്ളത് നമുക്ക് കുടിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു കത്തലും ഒരു വല്ലാത്തൊരു ടേസ്റ്റൊക്കെയാണ് ഈ സോഡ നാരങ്ങയ്ക്കുള്ളതെന്ന് നമ്മളൊന്ന് കുടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും.
ഫീലിങ്സ് അല്ലേ? നമുക്ക് നിറയാറായി കാണുമല്ലോ.
അത്രയ്ക്കൊരു ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ളൊരു സംഭവം ഐറ്റമാണ് ഇത്. നമ്മൾ സോഡ നാരങ്ങ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഈ സോഡ നാരങ്ങയൊന്നും ഒന്നുമല്ല, ഇവിടെ വേറൊരു സ്പെഷ്യൽ സാധനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്രൂട്ട് സർബത്താണ്. ഫ്രൂട്ട് സർബത്ത് എന്ന് പറയുമ്പോൾ സാധാരണ സർബത്തൊന്നുമല്ല, ഹോർലിക്സും പാലൊക്കെ ചേർത്തിട്ടുള്ളൊരു സ്പെഷ്യൽ ഐറ്റംസാണ്. ഈ കടയിലെ ഏറ്റവും മാസ്റ്റർ പീസായിട്ടുള്ള ഐറ്റമാണ് ഈ സർബത്തെന്ന് പറയുന്ന സാധനം. നല്ല വെയിലായതുകൊണ്ട് നമ്മൾ സോഡ നാരങ്ങ കുടിക്കാമെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്. പക്ഷെ വന്നപ്പോഴാണ് സോഡ നാരങ്ങ ഒന്നുമല്ല, ഈ പാൽ സർബത്താണ് ഇവിടുത്തെ പൊളി സാധനം എന്നുള്ളത് മനസ്സിലായത്. എന്തായാലും അരുവിക്കര മുള്ളിലവിൻ മൂടിലുള്ള അറഫ എന്ന് പറഞ്ഞിട്ടൊരു കടയാണിത്. ഇവിടെ വന്ന് കുടിച്ച് നോക്കണം. കുടിക്കുമ്പോഴത്തേക്ക് നമുക്കത് അറിയാൻ പറ്റുള്ളൂ. വാക്കുകളിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പല കടകളിൽ നിന്നും നമ്മൾ കുടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു ഐറ്റമാണ്. അത് എല്ലാ പേരും വന്ന് കുടിച്ച് നോക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ ശരിക്കുള്ള രുചി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
കണ്ടോ, ഇപ്പം അത് ഫുള്ള് കിട്ടിയ കട.